കേരളം വലിയൊരു ദുരന്തത്തിൻ്റെ ആഘാതത്തിലാണ്. ഒരു രാത്രി കൊണ്ട് ഒരു നാട് മൊത്തം തുടച്ചു നീക്കപ്പെട്ട ദുഃഖകരമായ സംഭവം കേരളത്തെ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലായിടങ്ങളിലുമുള്ള പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു സംഭവമായിരുന്നു. കേരളത്തിൻ്റെ വടക്കൻ പ്രവിശ്യയിലുള്ള Wayanad ഡിസ്ട്രിക്ട് വളരെ മനോഹരമായ ഒരു ഡിസ്ട്രിക്റ്റാണ്. കുന്നുകളും താഴ്വരകളും അരുവികളും നദികളും വൈൽഡ് ലൈഫും അനേക പ്ലാന്റേഷനുകളുമൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനോഹരമായ ഒരു ഡിസ്ട്രിക്റ്റാണ് Wayanad ഡിസ്ട്രിക്ട്. ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള ബന്ധത്തിൽ വയനാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുവാൻ ദൈവം എനിക്ക് സാവകാശം നൽകി തന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലം അത് Wayanad ഡിസ്ട്രിക്റ്റിൽ ആണ്. ഈ ദുരന്തത്തോടുള്ള ബന്ധത്തിൽ പ്രതിസന്ധിയിലായിരിക്കപ്പെടുന്ന പ്രിയപ്പെട്ടവരെ രക്ഷിക്കുവാൻ ഗവൺമെൻറ്റും രാഷ്ട്രീയ, മത, സാംസ്കാരിക സന്നദ്ധ സംഘടനകളും പ്രവർത്തന നിരതരായിരിക്കുകയാണ്. കണ്ണീരിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ. പ്രവർത്തന നിരതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ആവശ്യമാകുന്ന എല്ലാ സഹായങ്ങളും ദൈവം നൽകിക്കൊടുക്കട്ടെ. ഇപ്രകാരമുള്ള ദുരന്തങ്ങൾ ഒഴിവായി മാറുവാൻ നമുക്ക് തുടർമാനമായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും എല്ലാം യഹോവയ്ക്കുള്ളതാണ്. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ അത് സൃഷ്ടിച്ചതിന് ശേഷം എല്ലാം നല്ലത് എന്ന് ദൈവം കണ്ടു. മാത്രമല്ല, ആദിമ മനുഷ്യനായിരിക്കുന്ന ആദമിനെയും അവയെ സൃഷ്ടിച്ചപ്പോൾ ഈ പ്രകൃതിയെ സംരക്ഷിക്കുവാനും ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയുമാണ് ദൈവം അവരോട് ആദ്യമായി പറഞ്ഞത്. ബൈബിൾ ഉടനീളം നമ്മൾ കാണപ്പെടുമ്പോൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യജീവിതവും ശുശ്രൂഷകളുമൊക്കെയാണ് സഭയ്ക്കും സമൂഹത്തിനും ദൈവം നൽകിക്കൊടുത്തത്. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകൾ മൊത്തം പ്രകൃതിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ബൈബിളിൻ്റെ അവസാനത്തെ പുസ്തകത്തിൻ്റെ അവസാനത്തെ ആളുകൾ കാണുന്നത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സോഷ്യൽ സിൻ മുഖാന്തരം, ഗ്രീഡ് മുഖാന്തരം, നീഡ് മുഖാന്തരം ദൈവവും മനുഷ്യനും പ്രകൃതിയും ഒരുമിച്ച് ജീവിക്കേണ്ട ആ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ മുഖാന്തരം പ്രകൃതിയിൽ താളപ്പിഴകൾ ഉണ്ടാകുകയുണ്ടായി. മനുഷ്യൻ പ്രകൃതിയെ അബ്യൂസ് ചെയ്തതുകൊണ്ടും മിസ്യൂസ് ചെയ്തതുകൊണ്ടും അവൻ്റെ പദ്ധതികൾക്ക് വേണ്ടിയും അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയും ഓരോന്ന് നേട്ടങ്ങൾക്ക് വേണ്ടിയും ഇൻഡസ്ട്രിയലൈസേഷൻ, ഡീഫോറസ്റ്റേഷൻ, അതുപോലെ തന്നെ കെട്ടിട സമുച്ചയങ്ങൾ ഒക്കെ മുഖാന്തരം വെള്ളം കെട്ടി നിർത്തുന്ന പദ്ധതികൾ, പാടം നികത്തുന്ന പദ്ധതികൾ മുഖാന്തരം പ്രളയവും പേമാരിയും ചുഴലിക്കാറ്റുകളും ഭൂകമ്പങ്ങളും അനുദിനമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ വർധനവ് നമ്മുടെ സോഷ്യൽ സിൻ മുഖാന്തരം ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. Wayanad എന്നറിയപ്പെടുന്ന മനോഹരമായിരിക്കുന്ന സ്ഥലം, അതിൻ്റെ പേര് തന്നെ വയൽനാട് അല്ലെങ്കിൽ വനനാട് എന്നൊക്കെയാണ് അതിനെപ്പറ്റി രേഖപ്പെടുത്തുന്നത്. വയലുകളും വനങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. ഒത്തിരി ഒത്തിരി പൈതൃകമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. കൾച്ചറൽ പൈതൃകങ്ങൾ ഒത്തിരി ഉള്ളൊരു സ്ഥലമാണ് Wayanad എന്ന് പറയപ്പെടുന്ന സ്ഥലം. അവിടുത്തെ കേവുകൾ, ഇടയ്ക്കൽ കേവൊക്കെ സന്ദർശിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒത്തിരി രാഷ്ട്രീയ പൈതൃകമുള്ളതാണ്. പഴശ്ശിരാജയൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി മൈഗ്രേഷൻ ഹിസ്റ്ററികളുണ്ട് പ്രിയപ്പെട്ടവരാണ്. ഒരു കാലഘട്ടത്തിൽ ദുരിതപൂർണമായ സാഹചര്യത്തിൽ ഒക്കെ ഉണ്ടായിരുന്ന സെൻട്രൽ ട്രാവൻകൂറിൽ നിന്ന് അനേക പ്രിയപ്പെട്ടവർ മൈഗ്രേറ്റ് ചെയ്തു പോയ സ്ഥലമാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒത്തിരി പൈതൃകമുണ്ടായിരുന്ന സ്ഥലത്തിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ദുരന്തം വേദനാജനകമാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഡാമേജുകളെ മാനേജ് ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ സഹായങ്ങൾ അധികാരികൾക്ക്, സന്നദ്ധ സംഘടനകൾക്ക് അതിനുള്ള എല്ലാ സഹായങ്ങളും ശക്തിയും ദൈവം നൽകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബൈബിളിൽ നമ്മൾ കാണുന്നത് പോലെ ഇപ്രകാരമുണ്ട്: ഭൂമി ഒരു വീണ്ടെടുപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിൽ പറയുന്നത് പോലെ ദൈവവും മനുഷ്യനും പ്രകൃതിയും ഒരുമിച്ച് സമന്വയിച്ച് ജീവിക്കുന്ന ഒരു നല്ല ഒരു സംഗമം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴുണ്ടാകുന്ന ഈ ദുരന്തങ്ങൾ, ഈ ഉണ്ടായിരിക്കുന്ന ദുഃഖങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സഭയും സമൂഹവും രാഷ്ട്രവും പ്രകൃതിയെ നല്ലവണ്ണം കരുതത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള ചിന്തകളുണ്ടാകട്ടെ, അതിനുള്ള നിയോഗങ്ങളുണ്ടാകട്ടെ. എല്ലാത്തിലും ഉപരിയായി വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിൽ കാണുന്നത് പോലെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ഒരുങ്ങുകയും ചെയ്യാം. വയനാട്ടിലുണ്ടായിരിക്കുന്ന ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന, നഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്ന, കണ്ണുനീരിൽ കൂടെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും കണ്ണുനീര് ദൈവപ്പെട്ടെ. ദൈവം എല്ലാവരെയും ഈ ദിവസങ്ങളിൽ ആശ്വസിപ്പിക്കട്ടെ.